എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രാജേഷ് മുല്ലയ്ക്കൽ.
നമസ്കാരം.
ഇതാണ് നമ്മുടെ രജനീഷ് ചേട്ടനാണ് പൊരുത്തം നോക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പുതിയ യൂട്യൂബ് ചാനലിൽ പേരെല്ലാം മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ രജനീഷ് ചേട്ടാ, നമ്മളിപ്പോൾ ഫസ്റ്റ് ബാച്ചെല്ലാം പഠിച്ചിറങ്ങിയവരാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പൊരുത്തം നോക്കലാണ്. പൊരുത്തം നോക്കണം, ഓരോരുത്തർക്കാണ് ഓരോന്ന് പറഞ്ഞു കൊടുക്കണം. ഒരാൾ ജാതകം നോക്കുക, അടുത്ത ആൾ പൊരുത്തം നോക്കുക.
അതെ,
അവർക്ക് എന്താ പറഞ്ഞാൽ അവരവരുടെ നമുക്ക് ഓരോ കഴിവുകളുണ്ടാവും. അപ്പം മിത്രജി തന്നെ പറയണ്ടേ, നമ്മളൊരു ചാരത്തിൽ മൂടി കിടക്കുകയായിരുന്നു പറഞ്ഞു. അത് മിത്രജി ഒന്ന് ഊതിയിട്ട് അന്ന് ഒന്ന് പവറാക്കി. അപ്പോൾ അതാണ് മിത്രജി നമ്മളോട് പറയുന്നത്. അന്നേരം മിത്രജി പറഞ്ഞാൽ വീണ്ടും പഠിക്കാൻ ആൾക്കും ആഗ്രഹമുണ്ടെന്നല്ലേ പറഞ്ഞു. അപ്പം മിത്രജി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളതുപോലെ തന്നെ നമുക്ക് മിത്രജി ആ ഊതിയ ആ കനല് നമ്മൾ വെളിയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം അങ്ങനെ ആളെ കണ്ടെത്തിയെടുക്കാൻ രജനീഷ് എന്നാണ് ഇപ്പോൾ പൊരുത്തം നോക്കുന്നത്. അപ്പം നമുക്ക് എങ്ങനെയാണ് പറഞ്ഞാൽ ഈ പൊരുത്തം നോക്കുന്നതിൽ നമ്മളെപ്പോഴും പറയാം, ഒന്നില്ലെങ്കിൽ ആശാന്റെ നെഞ്ചത്ത് അല്ലെങ്കിൽ കളരിക്ക് പുറത്തുള്ള ആൾക്കാരാണ് നമ്മൾ. അപ്പോൾ മിത്രജിക്കൊരു എന്താണ് ജാതകം വന്നിട്ടുണ്ട്, ഒരു പെൺകുട്ടിയുടെ ജാതകം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ എങ്ങനെയാണ് പൊരുത്തം നോക്കുന്നത് അഗ്നിഷൻ ഒന്ന് പറഞ്ഞോ.
നമ്മൾ പൊരുത്തം നോക്കുന്നത് നമ്മൾ മുൻജന്മ കർമ്മ വെച്ചിട്ടാണ് നമ്മൾ പൊരുത്തം നോക്കുന്നത്. അപ്പോൾ ആ കർമ്മ കറക്റ്റായിട്ട് വന്നാൽ മാത്രമാണ് നമുക്ക് ഈ വരുന്ന വ്യക്തികളും കറക്റ്റായിട്ട് ആ കർമ്മവുമായിട്ട് കണക്റ്റ് ആവുള്ളൂ. നമ്മൾ മുൻജന്മയിൽ എന്ത് കർമ്മ ചെയ്യാതിരുന്നോ അത് നമുക്കിവിടെ ബാധിക്കും. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ആ കർമ്മ ചെയ്തു എന്നുള്ളത് നമുക്ക് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇത്, അതിലൊരു ട്രെയിനിങ് കൂടിയാണ്. അപ്പോൾ ഇത് നമ്മുടെ മിത്രഞ്ജീൻ്റെ ജാതകമാണ്, മുൻജന്മ ജാതകമാണ്, മുൻജന്മ D60 ആണ്. ഇത് ആളുടെ രാശിയാണ്, ഇപ്പോഴത്തെ പ്രസൻറ്റ് ജാതകം.
ഇപ്പത്തുള്ളത്
അപ്പോൾ മുൻജന്മത്തിൽ ആൾ എന്ത് ചെയ്തു അല്ലെങ്കിൽ ചെയ്യാൻ വിട്ടുപോയി, അത് ആൾ ഇവിടെ ചെയ്യേണ്ടി വരും. അതെല്ലാവരും അങ്ങനെ തന്നെയാണ്. അതിപ്പോൾ നമ്മൾ ഒരു സ്ത്രീയെ തിരഞ്ഞെടുക്കുകയാണെങ്കിലും അങ്ങനെ തന്നെ വേണ്ടി വരും. അതായത് നമ്മൾ ഏത് കർമ്മമാണോ ചെയ്യാതിരിക്കുന്നത് അത് നമ്മൾ എന്ത് ചെയ്യണം, ചെയ്തിട്ടില്ലെങ്കിൽ വരുന്ന സ്ത്രീയെ നമ്മൾ ആ കർമ്മം ഏൽപ്പിക്കണം, അവരതിനെ വിടേണ്ടി വരും. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ അവരേത് കർമ്മങ്ങൾ ചെയ്തിട്ടില്ല, മുൻജന്മ കർമ്മം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യണം, വരുന്ന കല്യാണം കഴിക്കുന്ന ഭർത്താവ് ആ കർമ്മ ചെയ്യുന്ന വ്യക്തിയായിരിക്കണം. എന്നിട്ട് എന്താവും, ഇവരുടെ കർമ്മ അവരെ മക്കൾക്ക് ട്രാൻസ്ഫർ ചെയ്യണം. അങ്ങനെ ചെയ്യണം. അങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ പ്രോപ്പറായിട്ട് നമ്മൾ ആ കർമ്മ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സോൾമേറ്റ് എന്ന് പറഞ്ഞിട്ടൊരു വ്യക്തി, അതായത് നമുക്ക് നമ്മുടെ ആത്മാവിനെ കണക്ട് ചെയ്യുന്ന ഒരു വ്യക്തി നമ്മുടെ ജീവിതത്തിലേക്ക് വരും. ഏത് നമ്മൾ മുൻജന്മ കർമ്മ കറക്റ്റായിട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് കറക്റ്റായിട്ട് അത് വരും. അത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇപ്പോൾ ആളുടെ മുൻജന്മമാണിത്, മിത്രജീൻ്റെ മുൻജന്മമാണ്. അപ്പോൾ ആളുടെ മുൻജന്മം ഇവിടെ പൂരിട്ടാതി നക്ഷത്രം നിൽക്കുന്നു. അവിടെ ഏഴാമത് ശനിയാണ്, ഇത് ശനിയാണ് നിൽക്കുന്നത്. അപ്പോൾ മുൻജന്മവുമായി ബന്ധപ്പെട്ടിട്ട് ആള് കർമ്മം ചെയ്തിട്ടില്ല, പ്രോപ്പറായിട്ട് കർമ്മം ചെയ്തിട്ടില്ല. അതുകൊണ്ട് എന്തായി, ആള് ജനിച്ചത് ഇവിടെ, ആളുടെ ലഗ്നം വരുന്നത് ഇപ്പൊ രാശിയിൽ കാലചക്രത്തിന്റെ എട്ടാമത്തെ കളിയിൽ വന്നു, പത്താമത്തെ കളിയിൽ വന്നു.
പത്താമത്തെ കളി
പത്താമത്തെ കളിയിൽ വന്നാൽ തന്നെ അറിയാം നമ്മൾ പ്രപഞ്ചത്തിന് വേണ്ടിയിട്ട് നമ്മൾ പണിയെടുത്തേ പറ്റൂ. ആള് ഇവിടെ കറക്റ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആള് എല്ലാ കാര്യങ്ങളും അറിയാലോ, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കൂടാതെ ആളുടെ പത്താം ഭാവം, D6-ലെ പത്താം ഭാവം 7 8 9 10 10 നമ്മളെ കാലചക്രത്തിന്റെ എട്ടാമത്തെ കളിയിലാണ്. അപ്പം മുൻജന്മത്തിൽ നല്ലൊരു എട്ടിൻ്റെ പണി ആർക്ക് കൊടുത്തിട്ടുണ്ട്, സ്ത്രീകളുമായി ബന്ധപ്പെട്ടിട്ട് ആൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആളിവിടെ ജനിച്ചത് ആളുടെ ചന്ദ്രൻ നിൽക്കുന്നത് തിരുവോണ നക്ഷത്രത്തിൽ അല്ലെ? ചന്ദ്രൻ തിരുവോണം അല്ലേ?
തിരുവോണം.
തിരുവോണ നക്ഷത്രത്തിലാണ്. തിരുവോണ നക്ഷത്രത്തിന്റെ അറിയാലോ, അതായത് ആ കുടുംബത്തിൽ സ്വസ്ഥതയില്ലാത്ത സ്ത്രീകളുള്ള കുടുംബത്തിലാണ് ഈ വ്യക്തി ജനിക്കുക. അപ്പോൾ ആളെന്ത് ചെയ്യണം? സ്ത്രീകളെ ഉയർത്തിക്കൊണ്ടുവരുന്ന ജോലി ആൾ ചെയ്തുകൊണ്ടിരിക്കണം. ആളിവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ, ഇവിടെയും ആളുടെ ജാതകത്തിൽ വന്നിരിക്കുന്നത് സ്ത്രീകളും കുട്ടികൾക്കും ഉപകാരമില്ലാത്ത ഒരു കള്ളിയിൽ മേട രാശിയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആളെന്ത് ചെയ്യണം? കുട്ടികളെയും സ്ത്രീകളെയും ഉയർത്തിക്കൊണ്ടുവരിക. അപ്പോൾ ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ എന്തായി? ആളുടെ കർമ്മം ഇവിടെ പോസിറ്റീവായി അല്ലേ? അപ്പോൾ പോസിറ്റീവായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്ക് അങ്ങനത്തെ ഒരു സ്ത്രീ വരും, നല്ലൊരു സ്ത്രീ വരും. ഇനി ആളുടെ സ്ത്രീ വരിക നോക്കുകയെന്നുണ്ടെങ്കിൽ ഏതാണ് നമ്മൾക്ക് ഭാര്യ തിരഞ്ഞെടുക്കുകയെന്നുണ്ടെങ്കിൽ ആ ഭാര്യ ഏത് പോലത്തെ ഏഴാം ഭാവം വരും. ഏഴാം ഭാവം എന്ന് പറയുമ്പോൾ നമ്മൾ കർക്കടകം അല്ലേ?
കർക്കിടകം ദുർക്കടം.
ആ കർക്കടകം ദുർക്കടകം. അപ്പൊ ഈ ഒരു ഭാഗത്തു നിന്നായിരിക്കണം ഇയാൾക്കൊരു സ്ത്രീ വരുണ്ടാകുക. അതേമാതിരി സ്ത്രീ വരികയാണെങ്കിലും അവരെന്ത് ജോലി ചെയ്തിരിക്കണം? ഈ സ്ത്രീൻ്റെ വീടാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ മാതിരി തന്നെ ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ബന്ധം ഉണ്ടായിരിക്കും ഇവർക്ക്. ചന്ദ്രൻ്റെ കളിയല്ല, ഒരു ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടൊരു കണക്ഷൻ ഉണ്ടാവും. ഇനി അവരെ ഈ സ്ത്രീ എവിടെ പോയി നിൽക്കുന്ന നോക്കാം. ഇവിടെ 3 നക്ഷത്രം ഉണ്ട് കേട്ടോ. ഇവിടെ 3 നക്ഷത്രം വരും, പുണർതം വരും, പൂയം വരും, ആയില്യം വരും.
ആയില്ല.
ഈ 3 നക്ഷത്രവുമായിട്ട് കണക്ഷൻ ഇവർക്കുണ്ടാവും, ഈ സ്ത്രീക്കുണ്ടാവും. അതേമാതിരി അവരെ നോക്കുമ്പോൾ അവർ വരുന്നത്, സ്ത്രീയെ നമ്മൾ നോക്കുന്ന സമയത്ത് ശുക്രനല്ലേ നോക്കുക. അപ്പോൾ ശുക്രൻ അവിടെ നിൽക്കുന്നുണ്ട്, ശുക്രൻ ഭരണിയിൽ നിൽക്കുന്നുണ്ട് ഇല്ലേ?
ഭരണി.
ഭരണി. അപ്പോൾ ഭരണിയുണ്ട്,
അവിടെയും ചന്ദ്രന്റെ കർമ്മ കറക്റ്റായി.
ആ ചന്ദ്രകർമ്മ. അപ്പോൾ ഈ വരുന്ന സ്ത്രീക്ക് ചന്ദ്രകർമ്മ കണക്റ്റായി. അത് മാത്രമല്ല അവർക്ക് വേറെയും ഈ 3 നക്ഷത്രവുമായിട്ട് കണക്ട് ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് അടുത്തേക്ക് വരാം. സ്ത്രീയുടെ കഴിഞ്ഞില്ലേ ഇവിടെ? ആ അത് മാത്രമല്ല കേട്ടോ, ഈ സ്ത്രീക്ക് സ്ത്രീൻ്റെ നക്ഷത്രം ഇവിടെ നിൽക്കണില്ലേ, ഇവർക്കും ഒരു മാന്തി കണക്ഷൻ ഉണ്ടാവും. കണ്ടില്ലേ? ഇവിടെ സ്ത്രീക്കും ഈ മാന്തിൻ്റെ കണക്ഷൻ ഉണ്ടാവും, ഈ ആൾക്കും മാന്തിൻ്റെ കണക്ഷൻ ഉണ്ടാവണം. അപ്പൊ ആൾക്ക് മാന്തിൻ്റെ കണക്ഷൻ ഉണ്ടല്ലോ, 10-ാം ഭാവത്തിൽ മാന്തി നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ സ്ത്രീക്കും ഉണ്ടായിരിക്കണം. ഇനി നമുക്ക് ഈ സ്ത്രീൻ്റെ ജാതകത്തിലേക്ക് വരാം. ഈ സ്ത്രീൻ്റെ ജനിച്ചത് എവിടെയാണ്? ചിത്ര നക്ഷത്രത്തിൽ, മുൻ ജന്മത്തിൽ, ശുക്രകർമ്മയിൽ. അവർ ഏഴാം ഭാവം കണ്ടില്ലേ? ഇവരും ഇതേമാതിരി തന്നെ കണ്ടില്ലേ, കറക്റ്റ് കർമ്മം ചെയ്തിട്ടില്ല മുൻ ജന്മത്തിൽ. കർമ്മം ചെയ്യാത്തത് കൊണ്ട് ഇവർ ഈ ജന്മത്തിൽ പണിയെടുത്ത് മരിക്കേണ്ടി വരും. അങ്ങനത്തെ ഒരു ഇതിലാണ് അവർ ജനിക്കുക. അവർ ഏഴാം ഭാവം കണ്ടില്ലേ, അവർ ചന്ദ്രൻ നിൽക്കുന്നത് അശ്വതി അല്ലേ, അശ്വതി നക്ഷത്രത്തിലാണ് അവർ വന്നത് കർമ്മമായിട്ട്. അപ്പോൾ അവർ കർമ്മം ചെയ്യണം. അവർ ജോലി ചെയ്യുന്നത്
മെഡിസിൻ ഫീൽഡാ.
നേഴ്സാണ്, നേഴ്സായിട്ടാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അത് അവിടെ കണക്റ്റായി. അത് കഴിഞ്ഞിട്ട് അവരുടെ 10-ാം ഭാവം 7 8 9 10. 10-ൽ നിൽക്കുന്ന ആരാണ്? കുജനും മാന്തിയും. കുജൻ ആരാണ്? ഭർത്താവായിട്ട് വരും അല്ലേ? അതിന് ഭർത്താവിനും ഇതേമാതിരി മാന്തിയുമായി കണക്ഷൻ ഉണ്ടാവും അല്ലേ? അപ്പൊ ഈ ആൾക്കും ഇവിടെ ഭർത്താവിനുണ്ട്, മാന്തിയുമായി കണക്ഷൻ ഉണ്ട് ഇല്ലേ? അതേമാതിരി ഇവരെ കുജൻ നിൽക്കുന്നുണ്ടല്ലേ, അതേ സ്ഥലത്ത് തന്നെ വന്ന് നിൽക്കുന്നത് അല്ലേ?
ആയില്യത്തിൽ.
ആയില്യത്തിൽ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ അതേമാതിരി തന്നെ ഇയാൾക്ക് കണക്ഷൻ ഉണ്ടല്ലോ അല്ലേ? ഇയാൾ ചന്ദ്രൻ നിൽക്കുന്നത് ഇവിടെ അല്ലേ? അപ്പോൾ ആ കർക്കിടവുമായിട്ട് ഇയാൾക്ക് കണക്ഷൻ വന്നു. അതേമാതിരി ഇവരെ ജോലി, ഇവരിപ്പോൾ എന്താ ചെയ്യുന്നത്? നേഴ്സ് ചെയ്യുന്നുണ്ട്. അതേമാതിരി ഇവർക്ക് ഗുരു കണ്ടില്ലേ, മുൻ ജന്മത്തിൽ രണ്ടാം ഭാവത്ത് ഗുരു നിൽക്കുന്നുണ്ട്. അപ്പൊ ഗുരുവുമായിട്ട് ഇവർക്ക് പ്രശ്നം ഉണ്ടാവും.
കുട്ടികളായിട്ട് ഇവർ 5 അല്ലേ, കാലചക്രത്തിന്റെ 8ാമത്തെ കളിയിലാണ് ഗുരു നിൽക്കുന്നത്. അപ്പൊ ഗുരുവുമായിട്ട് ഇവർക്ക് മുൻജന്മത്തിലും കർമ്മമുണ്ട്, ഇവിടെയും കർമ്മം വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇവരെന്ത് ചെയ്യണം? കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു ജോലി അവർ ചെയ്യണം. ഓൾറെഡി അവർ ചെയ്യുന്നുണ്ട്, അവർ നഴ്സാണ്. കൂടാതെ ആ നഴ്സിംഗ് ഡിപ്പാർട്ട്മെന്റിൽ അവർ ചെയ്യുന്നത് കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുക, അതാണ്. അപ്പോൾ അതുകൊണ്ട് ഇവരും കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് അവർ ജോലി അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടാതെ അവിടെ ലഗ്നം നിൽക്കുന്നുണ്ടല്ലേ, ചന്ദ്രൻ ഇവിടെ പുണർത്താണ് മുൻജന്മത്തിൽ, അതേ ഇതിൽ തന്നെ അവർ ഇവിടെയും വന്നു, ലഗ്നം പുണർത്തിൽ വന്നു.
ലഗ്നം പുണർത്തത്തില്.
അപ്പൊ ഇവർക്ക് കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ടൊരു പ്രശ്നം ഉണ്ടാവും. പക്ഷെ പുണർ നക്ഷത്രം അറിയാലോ, പുത്രദുഃഖം പുത്രദോഷം. അതിനിവിടെ അവർ പ്രോപ്പറായിട്ട് അവിടെ ചെയ്യുന്നുണ്ട്, കർമ്മം ചെയ്യുന്നുണ്ട്. കർമ്മം ചെയ്യണോണ്ട് അവരവിടെ കറക്റ്റായി. അതേമാതിരി ഇവർ കറക്റ്റായിട്ട് കർമ്മം ചെയ്തുകൊണ്ടാണ് ഇവിടെ എത്തിയത്. ഇയാളെ കിട്ടാൻ കാരണം, അല്ലെങ്കിൽ ഇയാളേക്ക് എത്താൻ കാരണം, അല്ലെങ്കിൽ ഇയാൾ അങ്ങോട്ട് എത്താൻ കാരണം ഈ കർമ്മം പ്രോപ്പറായിട്ട് ചെയ്തുകൊണ്ടാണ്. ഇതാണ് നമ്മൾ സോൾമേറ്റ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ മുൻജന്മ കർമ്മം ഇവിടെ കറക്റ്റായിട്ട് ചെയ്താൽ മാത്രമേ അങ്ങനത്തെ ആൾക്കാർ നമ്മളിലേക്ക് എത്തുള്ളൂ. നമ്മളിവിടെ കർമ്മം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാത്ത ആൾക്കാർ വരും, അവിടെ നമുക്ക് പ്രശ്നങ്ങളുണ്ടാവും. പറഞ്ഞാൽ മനസ്സിലായിട്ടോ? ഓക്കെ, ഇനി എന്തെങ്കിലും
അപ്പൊ നമ്മള് എല്ലാവരും പൊരുത്തം നോക്കാൻ വേണ്ടിയിട്ട് എന്താണ് നമ്മളെങ്ങനെയാണ് കറക്റ്റായിട്ട് നമ്മൾ സാധാരണ പൊരുത്തം നോക്കുന്നതെല്ലാം ഒന്നും കൂടി ആഴത്തിലേക്ക് ഇറങ്ങിയിട്ടാണ്. ഇനിയുള്ള കാലങ്ങളിലെങ്കിലും നമുക്ക് ഡൈവേഴ്സ് പ്രശ്നങ്ങളെല്ലാം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടും എല്ലാ കുടുംബങ്ങൾക്കും ഒരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു തുടങ്ങുന്നത്. അപ്പോൾ ഒന്ന് ഉള്ളിലേക്ക് ഇറങ്ങി ചിന്തിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ മിത്ര ആസ്ട്രോ അക്കാദമി ഇവിടെ അടുത്ത തേർഡ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഓൺലൈനായിരിക്കും. ഇവിടെ ലൈവ് ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അപ്പോയിൻമെന്റ് എടുക്കാൻ വേണ്ടി, മിത്രഞ്ചിയുടെ അപ്പോയിൻമെന്റ് എടുക്കാൻ വേണ്ടി എല്ലാ ദിവസവും ഒരു അപ്പോയിൻമെന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് 3 PM to 4 PM വരെയാണ്. പിന്നെ ഞങ്ങൾ എന്താണ് സ്റ്റുഡൻസ് ആണ്. ഞാൻ രാജേഷ് മുല്ലയ്ക്കൽ, അതുപോലെ തന്നെ അഗ്നി ഗണേശ് ചേട്ടനുണ്ട്, അതുപോലെ തന്നെ സീതേട്ടൻ, ഷിബിൻ ചേട്ടൻ, ദാസ്, രമ്യ ചേച്ചി, മാലിനി ചേച്ചി, വിനീത ചേച്ചി, അതുപോലെ തന്നെ ചേട്ടാ ഇപ്പം ഇത് പൊരുത്തം നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ എല്ലാവരും ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് എല്ലാവർക്കും ഒരു കഴിവ് ഒരിക്കലും ഭഗവാൻ കൊടുക്കില്ല, പ്രപഞ്ചമായിട്ട് തരില്ല. അപ്പോൾ അതിൽ ഏതാണോ നമ്മുടെ കഴിവ്, ആ കഴിവിലേക്ക് നമ്മളെ തിരിച്ചു വിടുകയാണ്. എന്താണ് നമുക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ മാറി നിൽക്കണം. എന്താണ് നമുക്ക് പൂജ പഠിക്കാനാണോ, അതേ പൊരുത്തം നോക്കാനാണോ, അതേ വീടിൻ്റെ വാസ്തുവാണോ, എല്ലാത്തിനും ഇവിടെ ഉണ്ട് കേട്ടോ. എം തിയറി എന്ന് പറഞ്ഞാൽ ഒരു ഹൈപ്പർ മാർക്കറ്റാണ്. എല്ലാവരും സ്വാഗതം ചെയ്യണം. എല്ലാവർക്കും ഇന്നത്തേക്ക് വിടാം. Thank you.